ആ ഹലോ, എന്താടി പെട്ടെന്ന് പറ.
ഏട്ടാ, പെട്ടെന്നൊരു തീരുമാനം എടുക്കണം.
പെട്ടെന്ന് തീരുമാനിക്കാൻ നിന്റെ അനിയത്തി ആരെങ്കിലും പ്രേമിക്കുന്നുണ്ടാ?
അല്ല, ചിക്കൻ മുറിച്ച് വെച്ചിട്ടുണ്ട്. മോന് ചിക്കൻ ചുക്കയാണ് ഇഷ്ടം. നിങ്ങൾക്ക് കറി വെക്കണോ? അതാണ്.
എന്നാ ഞാൻ എന്റെ ഫ്രണ്ടിനെ ഒന്ന് വിളിക്കട്ടെ.
ആ എന്താടാ, പെട്ടെന്ന് പറ.
എടാ, നീ വൈകുന്നേരം കുപ്പിയായിട്ട് വരുമെന്ന് പറഞ്ഞില്ലേ? ഏ, നിനക്ക് ചിക്കൻ കറിയാണോ വേണ്ടത്, ചിക്കൻ ചുക്കിയാണോ വേണ്ടത്? ടച്ചിങ്സിന്.
ഒരു കാര്യം ചെയ്യ്, ചിക്കൻ ചുക്കയാക്കിക്കോ, അതാ നല്ലത്.
എന്നാ ശരിയടാ, ഇപ്പൊ തന്നെ ഞാൻ ഭാര്യനെ വിളിച്ച് പറയാം.
ഹലോ,
ചിക്കൻ ചുക്കി മതി.
ശരി ശരി, ഇപ്പൊ സമാധാനായി. നിങ്ങളെ മോന് ചിക്കൻ ചുക്കയാണ് ഇഷ്ടം.
ആ എന്താടാ വീണ്ടും വിളിച്ച്?
മറന്നുപോയി, ഇന്ന് ഒന്നാം തീയതിയല്ലേ, ബീവറേജൊക്കെ ലീവാ.
എടാ, ഞാൻ വരുന്നില്ല, ഇന്ന് ബീവറേജ് അവധിയാ. ആ, അപ്പൊ നീ ചിക്കൻ നിന്റെ ഇഷ്ടം പോലെ കറി വെച്ചോ, പ്രശ്നമില്ല.
എടി, സുഹൃത്ത് വരുന്നില്ല, നീ ചിക്കൻ കറി വെച്ചാ മതി കേട്ടാ.
ചെക്കന് വേണ്ടി ഞാൻ ചിക്കൻ ചുക്ക ഉണ്ടാക്കി. അല്ല പിന്നെ.